ദേ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇപ്പോൾ ക്ലോക്കിൽ സമയം കൃത്യം 6:27 കേട്ടോ. അപ്പോൾ ആലപ്പി ധൻബാദ് എക്സ്പ്രസ്സിൽ നേരെ തൃശ്ശൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ധൻബാദ് എക്സ്പ്രസ് വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു നമ്മൾ നമ്മുടെ ചേർത്തല റെയിൽവേ സ്റ്റേഷനിൽ. ആളെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളങ്ങ് കയറി പോയച്ചാൽ മതി. അപ്പോൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് നമ്മളിന്ന് യാത്ര തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ തൃശ്ശൂർ ചെന്നിറങ്ങിയിട്ട് അവിടുന്ന് കുറച്ച് ഒരു 5 കിലോമീറ്ററോളം ദൂരം താണ്ടി വേണം നമ്മളുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള തക്ഷശില എന്ന വീട്ടിലെത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ തക്ഷശിലയിൽ ഒരു സുന്ദരി നമ്മളെ കാത്തിരിപ്പുണ്ട്. വെറും സുന്ദരി മാത്രമല്ല, ഒരുപാട് കലാവാസനയുള്ള ഒരു കലാകാരിയെ തേടിയാണ് നമ്മളിതേ തൃശ്ശൂർ വന്നിരിക്കുന്നത്. വരൂ, ഇനി നമുക്ക് പരിചയപ്പെടാം കേട്ടോ ആളെ. ഒരു കലാകാരി എന്നതിലുപരി ഈ കലകൾ പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക കൂടിയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ വന്നേക്കുന്ന നിഷ എന്ന മിടുക്കി. അങ്ങനെ ദേ നമ്മൾ വാതിൽക്കൽ കെട്ടിത്തൂക്കിയിട്ടേക്കുന്ന മണിയടിച്ച് ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. ദേ ആളെത്തിയിട്ടുണ്ട് കേട്ടോ. ആ ചിരിയോടെയുള്ള വരവ് മതിയല്ലോ. അപ്പം അത്രയും പോസിറ്റീവ് എനർജി നിറച്ച ഒരു മുഖവും അതുപോലെ തന്നെ മനസ്സുമുള്ള നമ്മുടെ നിഷയോടൊപ്പമാണ് ഇന്നത്തെ നമ്മുടെ ദിവസം. അപ്പോൾ ഇവിടെ ഒരു ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് അറ്റ്മോസ്ഫിയർ ആണ്. പിന്നെ ഭയങ്കര കളർഫുൾ ആണ്. അപ്പം നിഷ ഒരു കലാകാരി ആയതുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാ ഭിത്തിയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളറാണ്. നമ്മുടെ മഞ്ഞ കളറും അതിലുണ്ട് കേട്ടോ. കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ നൽകുന്ന ഇതുപോലൊരു കളറുണ്ടോ അല്ലേ? അപ്പോൾ ദേ ഇതാണ് നമ്മുടെ നിഷക്കുട്ടി. നിഷക്കുട്ടിയുടെ പ്രധാനപ്പെട്ട കലാവിരുദ്ധം എന്ന് പറയുന്നത് ദേ നമ്മുടെ പിന്നിലിരിക്കുന്ന മയിൽപ്പീലിയല്ല, ആ മയിൽപ്പീലിയുടെ പിന്നിൽ കാണുന്ന ദേ അതിമനോഹരമായ മ്യൂറൽ ചിത്രങ്ങളാണ് കേട്ടോ. നിഷയുടെ വീട്ടിലെ ഭിത്തിയിൽ എവിടെ നോക്കിയാലും ഇതുപോലെയുള്ള മനോഹരമായ ഒരുപാട് ഒരുപാട് മ്യൂറൽ പെയിൻറ്റിങ്സ് ചെയ്ത് ഫ്രെയിം ചെയ്തിങ്ങനെ തൂക്കി തൂക്കി ഇട്ടിട്ടുണ്ട്. ഇതൊന്നും എല്ലാവരും കൊണ്ട് സാധിക്കുന്ന കലയൊന്നും അല്ലല്ലേ. അപ്പോൾ എന്താണെങ്കിലും ഇങ്ങനെയുള്ള കലാകാരന്മാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്വമാണ് കേട്ടോ. ദേ സർവം ബുദ്ധമയം. പക്ഷേ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ കക്ഷിയുണ്ടല്ലോ മ്യൂറൽ പെയിന്റിങ്സ് മാത്രമൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. ഒരു ഒന്നൊന്നര കലാകാരിയാണ്. ദേ ഇപ്പൊ കണ്ടത് മോന്റെ ചിത്രം വരച്ച് ഭിത്തിയിൽ വെച്ചിരിക്കുന്നതാണ്. ഈ വീടിന്റെ മുകളിലത്തെ നിലയിൽ ഇതേ മ്യൂറൽ പെയിന്റിങ്ങിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ അളവും തൂക്കവും അതിലുള്ള പല പല കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ ഭിത്തിയിൽ വരച്ച് പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ എല്ലാ ആഴ്ചയും നിഷയുടെ വീട്ടിൽ ചിത്രകല പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ നടക്കാറുണ്ട്. ഒരുപാട് കുട്ടികളുണ്ട്. ഏകദേശം 20ഓളം കുട്ടികൾ നിഷയ്ക്ക് ഇപ്പോൾ നിലവിൽ ഉണ്ട്. ഇതിലൊക്കെ ഏറ്റവും വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാലേ, MSc maths പാസ്സായ ഒരു യുവതി ഈ 7 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഇപ്പം ഏകദേശം 7 വർഷങ്ങളേ ആയിട്ടുള്ളൂ, ഈ മ്യൂറൽ പെയിൻറ്റിങ് ആധികാരികമായി പഠിച്ച് പാസ്സായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാലത്തിന് ശേഷം ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ കലയെ തിരഞ്ഞെടുത്ത് അതിനെ പുഷ്ടിപ്പെടുത്തി ഇപ്പോൾ ജീവിത വരുമാന മാർഗമാക്കി മാറ്റിയിരിക്കുകയാണ് എന്നതാണ് ഈ ഒരു കലാകാരിയുടെ ഏറ്റവും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാരണം ഒരുപാട് ഒരുപാട് വീട്ടമ്മമാരാണ് സ്വന്തം കലയൊക്കെ ഉള്ളിലൊതുക്കി വെറും വീട്ടമ്മ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്നത്. അപ്പോൾ ഈ ഒരു ആളെന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു നല്ല ഗുണപാഠമുള്ള അല്ലെങ്കിൽ നല്ല ഒരു മാതൃകയാക്കാൻ കഴിയുന്ന ഒരു ആളാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു സബ്ജക്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നിയത്. കാരണം ഓരോരോ വീട്ടമ്മമാരും വീട്ടിലിരുന്ന് ഇത്രയും വിദ്യാഭ്യാസമുണ്ട്, നിനക്ക് വേറെ പണി ചെയ്തുകൂടെ, അല്ലെങ്കിൽ നിനക്ക് നല്ല ജോലി നോക്കിക്കൂടെ എന്ന് പറയുമ്പോഴും സ്വന്തം കലയെ പരിപോഷിപ്പിച്ചുകൊണ്ട് എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും എൻ്റെ കല എനിക്ക് വലുതാണെന്ന് ചിന്തിച്ചുകൊണ്ട് ആ ഒരു കലയിലൂടെ വരുമാനം നേടുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. ശരിക്കും ഇതൊക്കെ കണ്ട് പഠിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ കലാകാരികളായിട്ടുള്ള വീട്ടമ്മമാർ തീർച്ചയായിട്ടും നിങ്ങളുടെ കലയൊന്നും അടച്ചു പൂട്ടി മൂടി വെക്കരുത് കേട്ടോ. എത്രയോ പാട്ട് പാടാൻ കഴിവുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ശാസ്ത്രീയമായിട്ട് പാട്ട് പാടാൻ പഠിച്ചിട്ട് പാട്ട് പഠിപ്പിക്കുക എന്നുള്ളത് നല്ലൊരു വരുമാന മാർഗ്ഗമല്ലേ? അപ്പോൾ ഇതൊന്നും ആലോചിക്കാതെ സ്വന്തം വീട്ടിൽ പല പല പ്രശ്നങ്ങളും പറഞ്ഞ് മിണ്ടാതെ ഒതുങ്ങിയിരിക്കുന്ന ആൾക്കാർ ഇത് കണ്ട് ഒന്ന് ഊർജ്ജസ്വലരായിട്ട് മുന്നോട്ട് വരണം എന്നതാണ് എൻ്റെ ഒരാഗ്രഹം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും കണ്ട സ്ഥിതിക്ക് ഈ ആളെ കൊണ്ട് ഒരു പടം വരപ്പിച്ച് കാണണ്ടേ? അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ദേ ഇത് കണ്ടോ, ഫാബ്രിക് പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് ഇത് ഫിനിഷ് ആക്കിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഫാബ്രിക് പെയിൻറ്റിങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ട് ആള്. ഇനി നമുക്ക് ആളെ കൊണ്ട് നല്ല മനോഹരമായൊരു ചിത്രം വരപ്പിച്ച് നോക്കാം. അപ്പോൾ വര എന്താണെന്നുള്ളത് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനിയിപ്പോൾ ഇത്രയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത് കണ്ടിട്ട് ആളുടെ വര എങ്ങനെയാണെന്ന് നമ്മൾ നേരിൽ കാണാതെ പോകുന്നൊരു മോശമല്ലേ? അപ്പോൾ ദേ ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ആളൊരു ബുദ്ധപ്രേമിയാണെന്ന് തോന്നുന്നു കേട്ടോ. എവിടെ തിരിഞ്ഞ് നോക്കിയാലും ഈ വീടിൻ്റെ ചുറ്റിലും പല ഭാഗങ്ങളിലുമായിട്ട് ഓരോരോ ബുദ്ധ പ്രതിമകളും ശ്രീബുദ്ധൻ്റെ ചിത്രങ്ങളും ഒക്കെ ആണ് കണ്ടത് അല്ലേ? അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പതിയെ കണ്ട് മനസ്സിലാക്കാം. ആളെ വരയ്ക്കാൻ വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇനി വരയൊന്ന് പൂർത്തിയായിക്കോട്ടെ. അപ്പോൾ അറിയാം ഈ കലാകാരി നിമിഷങ്ങൾ കൊണ്ട് നെയ്ത് തീർക്കുന്നത് എത്ര മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണെന്നുള്ളത്. ആദ്യം ഇതുപോലെ പെൻസിൽ വെച്ച് സ്കെച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് ദേ പെയിൻ്റൊക്കെ എടുത്ത് അതിന് ഔട്ട്ലൈനൊക്കെ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ദേ ഇതുപോലെ ഔട്ട്ലൈൻ കൊടുക്കുന്നതാണെന്നാണ് നമ്മുടെ നിഷക്കുട്ടി പറഞ്ഞു തന്നത് കേട്ടോ. കണ്ടോ കണ്ടോ, ദേ ആലിലയിലൊരു ബുദ്ധൻ. അപ്പം ശ്രീബുദ്ധൻ്റെ ഫാനാണെന്നത് ഇപ്പം നമുക്ക് ഉറപ്പിക്കാം. ദേ മിക്സിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. കളറൊക്കെ മിക്സ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇങ്ങനെ ഔട്ട്ലൈൻ ഇട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഒരു ശ്രീബുദ്ധൻ്റെ പടം തന്നെയാണ് ആള് നമുക്ക് വേണ്ടിയും വരയ്ക്കുന്നത് കേട്ടോ. ഇഷ്ടം പോലെ സമയം നമുക്കിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അപ്പം ഇവിടെ ഇരുന്ന് നമുക്ക് എന്ത് കാണാം? നമ്മുടെ നിഷക്കുട്ടി വരയ്ക്കുന്ന ശ്രീബുദ്ധൻ്റെ ചിത്രം പൂർത്തിയാകുന്നവരെ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കാം. നല്ല രസമാണ് ആ കളർ മിക്സിങ്ങും ആ കൈ അങ്ങനെ ഓടി ചിത്രങ്ങളിലൂടെ ഓടിപ്പാഞ്ഞു പോകുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നിസ്സാര കാര്യമൊന്നുമല്ല. കാണുമ്പോൾ നമുക്ക് ഭയങ്കര എളുപ്പം തോന്നുമെങ്കിലും സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കണം, അപ്പോൾ അറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പടം വരയ്ക്കുന്നവരോടൊക്കെ നമുക്കൊരു പ്രത്യേക ഇഷ്ടവും ഒരു ബഹുമാനമൊക്കെയാണ്. കാരണം ആ കലയോളം വരില്ല മറ്റൊന്നും തന്നെ അല്ലേ. അപ്പോൾ കൈ എത്തുന്നിടത്ത് മനസ്സും മനസ്സെത്തുന്നിടത്ത് കൈയൊക്കെ ചെന്നാലേ ഈ വരകളൊക്കെ നല്ല കൃത്യം പാകത്തിന് വഴങ്ങി വരത്തുള്ളൂ. എന്നാൽ മാത്രമേ ഒരു ചിത്രം മനോഹരമായിട്ട് പൂർത്തിയാക്കാനും കഴിയുള്ളൂ. അതിനേക്കാളൊക്കെ ഒരു വലിയ മഹാകാര്യമാണ് ക്ഷമ എന്നുള്ളത്. ഒരു ചിത്രം വരച്ച് പൂർത്തിയാക്കണമെങ്കിൽ ആ വരയ്ക്കുന്ന ആൾക്ക് നല്ല ക്ഷമ വേണം കേട്ടോ. ഈ അവിടുന്ന് ഇവിടുന്നോ തെറ്റിപ്പോയാലോ അല്ലെങ്കിൽ ഉദ്ദേശിച്ച രീതിയിൽ ആ വര വന്നില്ലെങ്കിലോ നല്ല നിരാശ അനുഭവപ്പെടുന്ന പണി തന്നെയാണ് ഈ പെയിന്റിങ് അല്ലെങ്കിൽ ചിത്രരചന എന്നത്. പിന്നെ ഇത് തൃശ്ശൂർ ആയതുകൊണ്ട് ഒരുപാട് മയിലുകളൊക്കെ ഈ പരിസരത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിഷ പറഞ്ഞെങ്കിലും നമുക്ക് നേരിൽ കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ രാവിലെ സമയത്ത് വെളുപ്പാങ്കാല സമയത്താണ് മയിലുകളൊക്കെ ഈ വീടിൻ്റെ മുകളിലൊക്കെ വന്നിരിക്കാറുണ്ടെന്ന് നിഷ പറഞ്ഞപ്പോൾ ഒന്ന് കാണണമെന്ന് തോന്നി എന്ന് വിചാരിച്ച് ഈ മയിൽപ്പീലിയെല്ലാം ആ മയിലിൻ്റെ പീലിയാണെന്ന് വിചാരിക്കരുത്. ഇതൊക്കെ നിഷ കാശ് കൊടുത്ത് മേടിച്ചതാണ്. മയിലിൻ്റെ പീലിയൊന്നും നമുക്ക് പറമ്പിൽ നിന്നൊന്നും പെറുക്കിയെടുക്കാൻ പാകത്തിനൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് നിഷ പറഞ്ഞത്. അപ്പോൾ നമ്മളിതേ ഇവിടെ കളർ മിക്സിങ്ങും കളർ കോമ്പിനേഷൻ്റെ ആ ഒരു വ്യത്യസ്തമായിട്ടുള്ള കൂടിച്ചേരലുകളും ഒക്കെ കണ്ട് ആ ബ്ലെൻഡിങ് ഒക്കെ നോക്കി നിന്ന് ആസ്വദിക്കുകയാണ് കേട്ടോ. ഭയങ്കര രസമാണ് വര കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അങ്ങനെ അവസാനം ദേ നമ്മുടെ നിഷക്കുട്ടിയുടെ ആ ബുദ്ധൻ്റെ ചിത്രം പൂർത്തിയായിരിക്കുകയാണ്. എൻ്റെ പൊന്നെ ഒന്ന് പറയണ്ട, നല്ല അപാര ഫിനിഷിങ്ങിൽ കിടിലനായിട്ടുള്ള ഒരു ബുദ്ധൻ്റെ മ്യൂറൽ ചിത്രം ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. സംഭവമൊക്കെ പെട്ടെന്ന് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അക്രിലിക്കിലാണ് നിഷ ഇത് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങി റെഡിയായിട്ടുണ്ട്. ഓയിൽ പെയിൻറ്റിംഗ് ഒക്കെ ആണെങ്കിൽ മണിക്കൂറുകളും ദിവസങ്ങളും എടുത്ത് മാത്രമേ ഉണങ്ങത്തുള്ളൂ. എന്ത് രസമായിട്ടാണ് നിഷ പടം വരച്ച് പൂർത്തിയാക്കിയെന്ന് നോക്കിയേ. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ അവസരം തന്ന നിഷയ്ക്ക് ഫാമിലിക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.